ജനുവരി പതിനാറിന് പുലർച്ചെ ബാന്ദ്ര അപ്പാർട്ട്മെന്റിന്റെ പന്ത്രണ്ടാം നിലയിലേക്ക് അതിക്രമിച്ചു കയറിയ ആൾ ഹോളിവുഡ് താരം സെയ്ഫ് അലി ഖാനെ തുടർച്ചയായി കത്തികൊണ്ട് കുത്തി. ഗുരുതരമായി മുറിവേറ്റ സെയ്ഫ് അലി ഖാനെ ഹോസ്പിറ്റലിലെത്തിക്കുവാൻ ഡ്രൈവറിനെ വിളിച്ചുവെങ്കിലും ഫോൺ എടുത്തില്ല. പതിനൊന്ന് മണിക്ക് അയാളുടെ ഷിഫ്റ്റ് അവസാനിച്ചിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിക്കുവാൻ താമസിച്ചാൽ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുവാൻ കഴിയാതെ ആകുമെന്ന് മനസ്സിലാക്കിയ സെയ്ഫിന്റെ മൂത്ത മകൻ ഇബ്രാഹിം അലി ഖാൻ പെട്ടെന്ന് തന്നെ ഓട്ടോറിക്ഷ വിളിക്കുവാൻ തീരുമാനമെടുത്തു. വളരെ മോശമായ രീതിയിൽ മുറിവേറ്റ് രക്തം വാർന്ന് വരുന്ന ഒരു മനുഷ്യനും ഒരു പയ്യനും രണ്ട് സ്ത്രീകളുമാണ് ഓട്ടോറിക്ഷയുടെ അരികിലെത്തിയത്. എന്നാൽ അത് saif ali khan ആണെന്ന് ആശുപത്രിയിൽ എത്തുന്നത് വരെ തിരിച്ചറിഞ്ഞില്ല എന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ പറയുന്നു. ലീലാവതി ഹോസ്പിറ്റലിന്റെ അത്യാഹിത വിഭാഗത്തിലെത്തി സെയ്ഫും മകനും ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് auto driver തിരിച്ചറിഞ്ഞത്. ഹോസ്പിറ്റലിൽ എത്തിയ ഉടൻ ഹോസ്പിറ്റൽ സ്റ്റാഫ് ഓടിയെത്തി പുറത്തുനിന്ന് രക്തം വാർന്നൊഴുകുന്ന നടനെ ഉടൻ തന്നെ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. ഓട്ടോറിക്ഷയിൽ പ്രവേശിപ്പിച്ച രക്തം വാർന്നൊഴുകുന്ന വ്യക്തിയെ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുവാനാണ് താൻ ശ്രമിച്ചത്. ഓട്ടോയിലിരിക്കുന്ന സമയത്ത് എത്ര നേരം കൊണ്ട് ആശുപത്രിയിൽ എത്തുമെന്ന് സെയ്ഫ് ചോദിച്ചു. ഏഴ് അല്ലെങ്കിൽ എട്ട് മിനിറ്റ് കൊണ്ട് എത്തുമെന്ന് താൻ മറുപടി പറഞ്ഞു എന്നും ഓട്ടോറിക്ഷ ഡ്രൈവർ പറഞ്ഞു. സെയ്ഫിന്റെ മൂത്ത മകൻ ഇബ്രാഹിം അലി ഖാൻ ആണ് സെയ്ഫിനൊപ്പം ഓട്ടോയിലുണ്ടായിരുന്നത്. ലീലാവതി ഹോസ്പിറ്റലിലെ ഡോക്ടർമാരിൽ ഒരാൾ സെയ്ഫ് മകനൊപ്പം ഓട്ടോയിലാണ് വന്നതെന്ന് സൂചിപ്പിച്ചു. കോടികളുടെ സമ്പാദ്യമുള്ള ബോളിവുഡ് നടന്റെ ജീവൻ രക്ഷിക്കുവാൻ അയാൾ ആരെന്ന് അറിയാതെ ഹോസ്പിറ്റലിൽ എത്തിച്ച ഓട്ടോ ഡ്രൈവർക്ക് എത്ര പ്രതിഫലമായി ലഭിച്ചു കാണും എന്നുള്ള ആകാംക്ഷ സ്വാഭാവികമാണ്. മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ സെയ്ഫിന്റെ കയ്യിൽ നിന്ന് പ്രതിഫലം നിരസിച്ചു.
स्थिति थी जो मीटर लायक देने के लायक वो भी नहीं थे, बट जिससे भी जो उनके साथ में एक यंग आदमी थे तो उन्होंने ऐसा हाथ दिखाया। मैंने चलो ठीक है, जो भी उनको कृपा करके ठीक कराओ। तो मैंने पैसे के लिए ऐसा कुछ सोचा भी नहीं था, तो इसके बारे में मेरे तो कोई दिक्कत नहीं है।
ചോദ്യം ചെയ്യലിനായി ബാന്ദ്ര പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചുവെന്നും ആ രാത്രി പ്രതിഫലത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല എന്നും auto driver പറഞ്ഞു. തുടർന്ന് കരീന കപൂറോ ബന്ധുക്കളോ ഒന്നും തന്നെ ബന്ധപ്പെട്ടില്ല എന്നും ഒരു സംഭാഷണവും ഉണ്ടായില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
अभी मेरे से उनसे कोई कॉल या कोई मुलाकात या वार्तालाप कोई कुछ भी नहीं हुआ।
ഭജൻ സിംഗ് എന്ന ഓട്ടോ ഡ്രൈവറാണ് സെയ്ഫ് അലി ഖാനെ ആശുപത്രിയിൽ എത്തിച്ചത്.